ലാലൂസേ, ഇത് എത്രയാ വായിക്കുക?
ഇതാ.
ഉം.
ഇത് പത്ത്.
ആ, ഇത് വായിക്കുക പത്ത്. അല്ല, ഇപ്പോൾ ഞാൻ ഇവിടെ വീഡിയോ വിടില്ലല്ലോ. പത്ത്. ഉം. എത്ര വായിക്കുക?
പത്ത്.
പത്ത്. ഇതൊന്ന് ഒന്ന് മാത്രം മാറ്റാൻ പാടുള്ളൂ. ഈ പത്തിന് അഞ്ചാക്കാൻ പറ്റുമോ?
പത്തൊമ്പത് അഞ്ചാ.
പത്തിന് ഒന്ന് മാത്രം മാറ്റാൻ പ- ഈ പത്തിന് അഞ്ചാക്കണം. ഒന്ന് മാത്രം എടുത്ത് മാറ്റാൻ പറ്റുള്ളൂ.
ഉം.
പറ്റുമോ?
ഉം.
എന്നാ ചെയ്യ്.
എത്ര മാറ്റണം?
ഒന്ന് മാത്രം എടുത്ത് മാറ്റാൻ പറ്റുള്ളൂ. എന്നിട്ട് ആ പത്തിന് അഞ്ചാക്കണം. ഒന്ന് മാത്രം, ഒന്ന് മാത്രം എടുത്ത് മാറ്റാൻ പാടുള്ളൂ. പത്തിന് എന്നിട്ട് അഞ്ചാക്കണം. ഉം. ഉം.
ഓക്കെ.
എന്നാ ഞാൻ ചെയ്യട്ടെ?
വേണ്ട. ഉം.
വെച്ചാ ഞാൻ മാറ്റട്ടെ? ഇപ്പം എത്ര വായിക്കുക?
ഇത്.
ദാ ഇവിടെ നിന്ന് വായിക്കുമ്പോൾ അഞ്ച്.